ഏലപ്പാറയിൽ ജപ്പാൻ കുടിവെള്ള പദ്ധതിയുടെ പൈപ്പ് പൊട്ടി വെള്ളമൊഴുകി ഏക്കർ കണക്കിന് സ്ഥലത്തെ മണ്ണും കൃഷിവിളകളും ഒലിച്ചുപോയി. ഏലപ്പാറ കൊച്ചുകരിന്തരുവി റോഡിൽ ഒടിച്ചുകുത്തി വളവിന് സമീപത്താണ് റോഡരികിലെ പൈപ്പ് ലൈൻ കഴിഞ്ഞ ദിവസം പൊട്ടിയത്. മണ്ണൊലിച്ചു പോയതോടെ ഈ പാതയുടെ സംരക്ഷണ ഭിത്തിയും അപകട ഭീഷണിയിലാണ്.
ഹെലിബറിയ കുടിവെള്ള പദ്ധതിയിൽ നിന്നും കുടിവെള്ളം എത്തിക്കുന്ന പ്രധാന പൈപ്പാണ് കഴിഞ്ഞ ദിവസം പൊട്ടിയത്. പൈപ്പ് പൊട്ടിയതോടെ വെള്ളം ശക്തിയായി പുറത്തേക്കൊഴുകി അര ഏക്കറിന് അടുത്തു വരുന്ന സ്ഥലത്തെ മണ്ണ്, കൃഷിവിളകൾ എന്നിവ ഒലിച്ചുപോയി.
പശുപ്പാറ പോകുന്ന റോഡ് പൊടിച്ചുകുത്തിയുടെ തൊട്ട് മേളിലായിട്ട് ഈ റോഡ് ജപ്പാൻ കുടിവെള്ള പദ്ധതിയുടെ പൈപ്പ് നടുക്കായിട്ട് പോയിക്കൊണ്ടിരുന്ന പൈപ്പ് രാത്രി വെള്ളം പൊട്ടി മൊത്തം വെള്ളം കൂടെ താഴോട്ട് പോയിട്ട് ഒരു അര ഏക്കറോളം സ്ഥലം ഒലിച്ചു പോയിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ട് ഒരു 50 ഏലച്ചെടിയോളം നഷ്ടപ്പെടുകയും ചെയ്തു. പിന്നെ ഈ റോഡിന്റെ അടി സൈഡിലുള്ള സൈഡ് കെട്ട് കംപ്ലീറ്റ് ഫൗണ്ടേഷൻ പോയി.
ഏലപ്പാറ കൊച്ചുകരിന്തിരി പ്രധാന റോഡിന് അരികുവശത്താണ് മണ്ണ് ഒലിച്ചു പോയിരിക്കുന്നത്. ഇതോടെ റോഡും അപകട ഭീഷണിയിലാണ്. റോഡിന്റെ സംരക്ഷണ ഭിത്തിയുടെ അടിഭാഗത്തെ മണ്ണാണ് ഒലിച്ചു പോയിരിക്കുന്നത്. ഇതിനാൽ സംരക്ഷണ ഭിത്തി ഇടിയാനുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്. സ്വകാര്യ ബസ്സുകൾ അടക്കമുള്ള വലിയ വാഹനങ്ങളും ചെറുവാഹനങ്ങളും ഇതുവഴി കടന്നു പോകുന്നതാണ്. കൂടാതെ വിനോദസഞ്ചാരികളുടെ വാഹനങ്ങളും ഇതുവഴി കടന്നു പോകുന്നുണ്ട്. ഇക്കാര്യങ്ങളൊക്കെ പരിഗണിച്ച് ബന്ധപ്പെട്ട അധികൃതരുടെ നേതൃത്വത്തിൽ അപകട ഭീഷണിക്ക് ഒരു പരിഹാരം കാണണമെന്ന ആവശ്യമാണ് നാട്ടുകാർ മുന്നോട്ട് വയ്ക്കുന്നത്. IDUKKIVISION NEWS, Elappara.